ഹലോ എവ്രി വൺ, വിശന്നിട്ട് ഞാനൊന്ന് അടുക്കളയിൽ ഇറങ്ങിയതാണ്. അപ്പോൾ നോക്കുമ്പോൾ നെയ്ച്ചോറിൻ്റെ ഒരു അംശം ഞാൻ അവിടെ കണ്ടു. നോക്കുമ്പോൾ ചിക്കൻ കറി ഉണ്ടോ നോക്കിയപ്പോൾ അത് കഴിഞ്ഞിക്കണു. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ 2-3 മുട്ട ഉണ്ടോ, അപ്പോൾ അത് വെച്ചിട്ട് കുറച്ച് മുട്ട റോസ്റ്റ് ഉണ്ടാക്കി നെയ്ച്ചോറും അതും തട്ടാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾ ആരും കാണാത്ത എൻ്റെ cooking സ്കില്ലാണ് ഞാൻ ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ അത് തന്നെ തക്കാളി, പച്ചമുളക്, സവാള ഇതൊക്കെ കുനി കുനിന്ന് നമ്മൾ അരിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ ചട്ടി എടുത്തു, അതിലോട്ട് എണ്ണ ഒഴിച്ചു, സവാള ഇട്ടു, അപ്പുറത്തെ സൈഡിൽ ഞാൻ മുട്ട പുഴുങ്ങാനും വെച്ചു. ഇത് ശരിയാകുമോ ഇല്ലേന്ന് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ അതിലേക്ക് ഞാൻ കുറേ തക്കാളി ഇട്ടു, പച്ചമുളക് ഇട്ടു, പിന്നെ വയറ്റിലോട് വയറ്റി, പിന്നെ നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, അങ്ങനെ നമ്മുടെ പൊടി ഐറ്റംസ് ഇട്ടു. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു. ഇതിങ്ങനെ കണ്ടപ്പോൾ ഇങ്ങനെ കാണാനൊക്കെ നല്ല ചൊറുക്കുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ വിചാരിച്ചിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കി. സംഭവം കുറച്ചും കൂടി എരിവ് കൂടിപ്പോയി. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അഡ്ജസ്റ്റ് ആക്കി. അങ്ങനെ പിന്നെ നമ്മുടെ മുട്ട പുഴുങ്ങിയതൊക്കെ അതിൽ വെച്ചിട്ട് ചൊറുക്കിൽ ഞാനിങ്ങോട്ട് ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. മുട്ട റോസ്റ്റും നെയ്ച്ചോറും സൈഡിൽ അച്ചാറും പച്ചവെള്ളവും ഞാൻ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ തന്നെ എനിക്ക് കാര്യം മനസ്സിലായി, സാധനം കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. എന്നാലും എന്തായാലും കുറവ് പറ്റിയെന്ന് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. എന്നാലും എൻ്റെ ഭാവി ഭർത്താവ് ലക്കി തന്നെ.